തന്റെ പിതാവ് മരണപ്പെട്ടപ്പോൾ അന്ന് തനിക്കുണ്ടായ വേദനയാണ് ഇപ്പോൾ വയനാട്ടിലുണ്ടായ ദുരന്തത്തിലുള്ളതെന്നും ഇതൊരു ദേശീയ ദുരന്തമെന്ന് വ്യക്തമാക്കുകയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇത് അതിദാരുണമായ സംഭവമാണ്. നിരവധി പേർക്ക് ബന്ധുക്കളെയും വീടുമൊക്കെ നഷ്ടപ്പെട്ടു എന്നത് വേദനാജനകമാണ്. സഹോദരങ്ങളെയും അച്ഛനെയും അമ്മയും അടക്കം കുടുംബത്തെ ഒന്നാകെ നഷ്ടപ്പെട്ടവർ ഇക്കൂട്ടത്തിലുണ്ട്. ആയിരത്തോളം ആളുകൾ ഇങ്ങനെയുണ്ട്. ഇത് വളരെ വേദനിപ്പിക്കുന്നതാണെന്നും രാഹുൽ ഗാന്ധി പറയുകയാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന ചൂരൽമലയിൽ സന്ദർശനം നടത്തിയതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. അതായത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ദേശീയ ദുരന്തമാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ രാഷ്ട്രീയ വിഷയങ്ങൾ പറയാനോ ഉള്ള സ്ഥലമല്ലിത്. ഇവിടെ ഉള്ളവർക്ക് സഹായം ആവശ്യമാണെന്നും രാഷ്ട്രീയം പറയാൻ താല്പര്യമില്ലെന്നുമാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത്. കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടവരെയും വീടുകൾ നഷ്ടപ്പെട്ടവരെയും കാണുന്നത് വേദനിപ്പിക്കുന്ന അനുഭവമാണ്. ഈ സാഹചര്യത്തിൽ അവരോട് സംസാരിക്കുക എന്നത് പ്രയാസമേറിയതാണ്. യഥാർത്ഥത്തിൽ അവരോട് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. അവരെ സഹായിക്കേണ്ടതുണ്ട്. ദുരന്തം അതിജീവിച്ചവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണം എന്നാണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ. അവരോട് എന്താണ് പറയേണ്ടതെന്ന് തനിക്ക് അറിയില്ല എന്നും പ്രയാസകരമായ ദിവസമാണ്, എന്നെ സംബന്ധിച്ച് എല്ലാ സഹായവും എത്തിക്കും, പുനരധിവാസം ഉറപ്പാക്കണം, സർക്കാർ ഗൗരവത്തിലെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഡോക്ടർമാർ, നഴ്സുമാർ, വോളണ്ടിയർ ഉൾപ്പെടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന എല്ലാവർക്കും നന്ദി. അതിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും വല്ലാത്ത വേദനാജനകമായ സാഹചര്യമാണ്, ദേശീയ ദുരന്തമാണ് ഈ സംഭവിച്ചിരിക്കുന്നതെന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത്. ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള അവകാശവാദത്തിൽ തനിക്ക് പ്രതികരിക്കാനില്ല എന്നും രാഹുൽ ഗാന്ധി അറിയിച്ചു. രാഷ്ട്രീയം കളിക്കാനുള്ള സമയമല്ലെന്നും ആളുകൾക്ക് സഹായം എത്തിക്കണമെന്നും രാഷ്ട്രീയം സംസാരിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നും വയനാട്ടിലെ ജനങ്ങൾക്ക് സാധ്യമായ സംരക്ഷണം നൽകും എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. തന്റെ പിതാവ് മരിച്ചപ്പോഴുള്ള അതേ മാനസികാവസ്ഥ എന്താണോ അതാണ് തനിക്കിപ്പോൾ അനുഭവപ്പെട്ടതെന്നും നിരവധി പേരെ കണ്ടുവെന്നും അച്ഛൻ നഷ്ടപ്പെട്ടപ്പോഴുള്ള തന്റെ അവസ്ഥ ഓർമ്മ വന്നു. അവർക്ക് അച്ഛനെ മാത്രമല്ല നഷ്ടപ്പെട്ടത്, എല്ലാവരെയും നഷ്ടപ്പെട്ടു. അച്ഛനെയും അമ്മയും കുടുംബാംഗങ്ങളെയും. അതിന്റെ തീവ്രത ഇരട്ടിയിലധികമായിരിക്കും. അതിജീവിതർക്കൊപ്പം ഉണ്ടാകും, രാജ്യം മുഴുവനും വയനാടിനൊപ്പം ഉണ്ടാകുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതേസമയം മേപ്പാടി ഉരുൾപൊട്ടലിൽ മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ ഡ്രോണിന്റെയും മറ്റും സാങ്കേതിക വിദ്യകളുടെ സഹായം തേടുമെന്നാണ് വിവരങ്ങൾ. കർണാടക ഷിരൂരിലെ ദുരന്തത്തിൽ കോഴിക്കോട് സ്വദേശി അർജുനെ ഉൾപ്പെടെ കണ്ടെത്താൻ ഉപയോഗിച്ച ഡ്രോണാണ് വയനാട്ടിലെത്തിക്കാൻ തീരുമാനമായിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ ഡ്രോൺ ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം ആരംഭിക്കും. തെർമൽ സ്കാനിങ്ങും നടത്തും. അർജുൻ രക്ഷാദൗത്യത്തിൽ പങ്കാളിയായ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലിന്റെ സംഘത്തിന്റെയും സഹായം സംസ്ഥാന സർക്കാർ തേടിയിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാകും ഐബോഡ് ഡ്രോൺ ഉപയോഗിക്കുക.
ഉരുൾപൊട്ടിയ പ്രദേശത്തെ ഏരിയ മാപ്പിംഗ് തയ്യാറാക്കുന്നുണ്ട്. വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 283 ആയിരിക്കുന്നു. 240 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ദുരന്തഭൂമിയിൽ തിരച്ചിലൊക്കെ ഊർജിതമായി തന്നെ നടക്കുകയാണ്. തിരച്ചിലിനാവശ്യമായ യന്ത്രങ്ങൾ എത്തിക്കാൻ പറ്റാത്തത് വെല്ലുവിളിയായിരുന്നു. എന്നാൽ ബെയിലി പാലം പൂർത്തിയായതോടെ കൂടുതൽ യന്ത്രങ്ങളൊക്കെ എത്തിച്ച് തിരച്ചിൽ വേഗത്തിലാക്കാനാണ് ഒരുങ്ങുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജീവനോടെ ഇനി ആരുമില്ലെന്ന് സൈന്യം അറിയിച്ചെന്നുമാണ് മുഖ്യമന്ത്രി പറയുന്നത്. മുണ്ടക്കൈയിലേത് ദേശീയ ദുരന്തമായി തന്നെ പ്രഖ്യാപിക്കണമെന്നും സംസ്ഥാനം ആവശ്യപ്പെട്ടിരിക്കുന്നു. ദുരിതാശ്വാസത്തിന് നേരിട്ട് സഹായവുമായി ആരും വരരുതെന്നും അത് സ്വീകരിക്കാനാകില്ലെന്നുമാണ് മുഖ്യമന്ത്രി പറയുന്നത്. വയനാട് ഉരുൾപൊട്ടലിനെ MP fund മാർഗരേഖ പ്രകാരം അതിതീവ്ര പ്രകൃതി ദുരന്തമായി തന്നെ പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്ത് നൽകിയതായി ശശി തരൂർ MP-യും പറയുകയാണ്. MP fund വിനിയോഗിക്കുന്നതിനുള്ള മാർഗരേഖയുടെ ഖണ്ഡിക 8.1 പ്രകാരം വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ അതിതീവ്ര പ്രകൃതി ദുരന്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എല്ലാ MP-മാർക്കും അവരുടെ MP ഫണ്ടിൽ നിന്നും 1 കോടി രൂപയുടെ വരെ പദ്ധതികൾ ദുരിതബാധിത പ്രദേശത്ത് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുന്നതിനായി ശുപാർശ ചെയ്യാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. News desk Karma News.